ഫ്രണ്ട്സ്, ponnuz world ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് നെഹ്റു ട്രോഫി വള്ളംകളിക്കാട്ടോ നമ്മളിന്ന് എല്ലാവരും കൂടി പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ നേരത്തെ എഴുന്നേറ്റു. എന്നിട്ട് ചേർത്തലേ നമ്മൾ എൻ്റെ ഞാനും എൻ്റെ ചേച്ചിയും കൂടി സ്കൂട്ടറേ വന്നു. അക്കയുടെ കൂട്ടുകാരൊക്കെ ആയിട്ടാട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ അവരെ എല്ലാവരെയും ഞാൻ പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. അപ്പോൾ ദേ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ദേ ആർച്ചാക്ക കേട്ടോ അത്. അപ്പോൾ ആർച്ചാക്കയുടെ വീട് വള്ളംകളിയുടെ അവിടെ അടുത്തായിട്ടാണ്. അപ്പോൾ ദേ ഇതാണ് ഉമ്മി, ഇതാണ് ബിസ്മിനാക്ക. അപ്പോൾ ദേ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ആർച്ചാക്കയുടെ വീട്ടിൽ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി നേരെ അങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്. അപ്പോൾ ആർച്ചാക്കയുടെ വീട്ടിൽ അങ്ങോട്ട് പോകണമെങ്കിൽ ആദ്യം നമുക്കൊരു ഓട്ടോറിക്ഷ കയറണം ഗൈസ്. അപ്പോൾ ദേ എല്ലാവരുമായിട്ട് നിൽക്കുകയാണ് ഓട്ടോറിക്ഷ വരാൻ വേണ്ടി. അപ്പോൾ അവിടെ തൊപ്പി കൊടുക്കുന്നുണ്ടായിരുന്നു ഗൈസ്, വള്ളംകളി ഇതായിട്ട് തൊപ്പി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും മേടിച്ച് അവരെല്ലാവരും ഓട്ടോയിൽ വന്നു. പിന്നെ ഞാൻ ആർച്ചാക്കയും പിന്നെ ഞാനും പിന്നെ ആർച്ചാക്കയുടെ ചേച്ചിയുടെ ഹസ്ബൻഡുമായിട്ടാണ് ഗൈസ് ഞങ്ങൾ വന്നത്. ബൈക്കേ വന്നു ഗൈസ്. അപ്പോൾ ഭയങ്കര പോലീസൊക്കെ ആയിരുന്നു എല്ലായിടത്തും. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇത് അങ്ങോട്ട് പോകാനുള്ള തിരക്കാണ്. അവിടെ നമ്മൾ ആദ്യം എന്തൊരു വള്ളത്തിൽ കയറിയിട്ട് വേണം അപ്പുറത്തെ കരയിൽ ചെന്നാലേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് അപ്പുറത്തെ കരയിൽ പോകണം. അപ്പം അങ്ങോട്ട് പോകാനുള്ള തിരക്കാണ് ഗൈസ് ഈ കാണുന്നത്. പിന്നെ ഇത് ആ വള്ളംകളിക്ക് വേണ്ടി ആൾക്കാർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നല്ല തിരക്കാണ്, നിങ്ങൾക്ക് അവിടെ കാണുമ്പോഴേ അറിയാൻ പറ്റും. ദേ ഒരു ടീമാട്ടോ ഇത്. അവരെല്ലാവരും കയറുന്ന അവരുടെ സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട്. ഇവരുടെ നമ്പർ പത്താണ് ഗൈസ്. അങ്ങനെ ഒരുപാട് വള്ളങ്ങൾ അവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ വള്ളങ്ങളും നല്ല രസമുണ്ടായിരുന്നു കാണാൻ ഗൈസ്. ഭയങ്കര വലുതായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗൈസ് പോകുന്നതും ഇങ്ങനെ കാണുന്നതൊക്കെ. ഇത് ഗൗരി ചേച്ചിയുടെ ചേച്ചിയാണ് ഗൈസ്. അപ്പോൾ ദേ ഗൗരി ചേച്ചിയുടെ ചേച്ചിയുടെ പേര് ഗായത്രി എന്നാണ്. ചേച്ചി ഒരു ഡോക്ടറാട്ടോ. അപ്പം നമ്മളിതേ എല്ലാ വള്ളവും കാര്യങ്ങളൊക്കെ കാണുകയാണ്. ദേ ഗൈസ്, എല്ലാ ടീമുകളും ഉണ്ട് ഇവിടെ. നമുക്ക് കാണാൻ പറ്റും ഓരോരോ ടീമും ആൾക്കാരൊക്കെ എല്ലാവരും കാണാൻ പറ്റും ഗൈസ്. കണ്ടോ എന്ത് തിരക്കാണ് എൻ്റെ പൊന്നോ. ഈ തിരക്കിൽ നിന്ന് ഇറങ്ങാൻ പെട്ട പാട്. അങ്ങനെ ദേ എല്ലാ ടീമും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാ വള്ളങ്ങളും ഉണ്ടായിരുന്നു. ദേ കണ്ടോ ഗൈസ്, സൈഡിൽ നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ ടീമും സൈഡിൽ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ നേരെ ഇനി നമ്മൾ അപ്പുറത്തെ വള്ളത്തിലോട്ട് കയറുകയാണ് ഗൈസ്. അപ്പം ഞാൻ ഞങ്ങൾ കരുതി ഈ ഹൗസ് ബോട്ടെ കയറാൻ പറഞ്ഞേ. അപ്പം ഞങ്ങളെല്ലാവരും കരുതി ഹൗസ് ബോട്ട് ഞ ഹൗസ് ബോട്ടിലാണ് പോണേന്ന് കരുതിയേ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എന്താണ് ദേ എല്ലാവരും കൂടി കയറി, ഞാനും കയറിയാണ് ഗൈസ്. കേട്ടാ ഭയങ്കര ഞങ്ങൾ ഓർത്ത് ഹൗസ് ബോട്ടിലാണ് പോണത്. അന്നേരം അപ്പുറത്തൊരു ഗേറ്റ് പറഞ്ഞിട്ട് പറഞ്ഞ് അപ്പുറത്തായിട്ട് ഇറങ്ങാം. അവിടെ വേറൊരു ബോട്ടുണ്ടായിരുന്നു ഗൈസ്. പിന്നെ അങ്ങോട്ട് ഇറങ്ങി ഞങ്ങളെല്ലാവരും. അപ്പോൾ ദേ ഇറങ്ങാൻ അതിങ്ങനെ കിടന്ന് ആടും ഗൈസ്, വെള്ളത്തിലിങ്ങനെ കിടന്ന് ആടിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എനിക്കാണെങ്കിൽ പേടിയായിരുന്നു ഗൈസ്. ഇറങ്ങാൻ കുഴപ്പമില്ല, പക്ഷെ കയറി കഴിഞ്ഞപ്പോൾ ഒരു ചാഞ്ചാട്ടം.
ആ അത് കഴിഞ്ഞ് നമ്മളിനി നേരെ പോകുന്നത് ആർച്ചാക്കട വീട്ടിലോട്ടാണ് ഗൈസ്. അപ്പോൾ ദേ നമ്മളങ്ങോട്ട് പോയാണ്. നല്ല രസമാണ് ഗൈസ്. ഈ വള്ളത്തിൽ ആദ്യം കയറാൻ നേരത്തൊരു പേടിയുണ്ടാവും, പക്ഷേ അത് കഴിയുമ്പോൾ അടിപൊളിയാണ്, സെറ്റാണ്. അപ്പോൾ ദേ നമുക്ക് കാണാൻ പറ്റും കുറേ വള്ളങ്ങൾ സൈഡിൽ കൂടിയൊക്കെ പോണതൊക്കെ കാണാൻ പറ്റും നമുക്ക് ഗൈസ്. കണ്ടോ, അടിപൊളിയാണ്, സൂപ്പറാണ്. നിങ്ങൾ ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ വന്ന് നോക്കണം, അടിപൊളിയാണ്, സൂപ്പറാണ് ഗൈസ്. ഗൈസ് അപ്പം ഞങ്ങൾ ആദ്യമായിട്ടാണ് ഗൈസ് വള്ളംകളി കാണാൻ വരുന്നത്. അപ്പം ആരെങ്കിലും കണ്ടിട്ടുള്ളവർ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി വള്ളത്തിരിക്കുകയാണ്. ഇനി ആർച്ചാക്കട വീട്ടിലായിട്ട് പോകണം. അപ്പോൾ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് അവിടെ കാണാൻ. കണ്ടോ, നല്ല രസമാണ് ഗൈസ്. കുറേ ഹൗസ് ബോട്ടും കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ദേ ഇവിടെ കുറേ എന്താ ബോട്ടൊക്കെ ഇങ്ങനെ റെഡിയാ എന്ന് വെച്ചാൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്, പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ആർച്ചാക്കയുടെ വീട്. അപ്പോൾ ആർച്ചാക്കയുടെ വീടിൻ്റെ അങ്ങോട്ട് നമ്മൾ പോയാൽ മതി, ഇപ്പം എത്തും ഗൈസ്. അപ്പം നമ്മൾ വള്ളത്തെ ഇവിടം വരെ വന്നു ഗൈസ്. ആർച്ചാക്കയുടെ വീടിൻ്റെ മുമ്പിൽ വരെ നമുക്ക് വന്നു. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയാണ് ഗൈസ്. ഇറങ്ങാൻ ഇത്തിരി പാടുണ്ടായിരുന്നു, പക്ഷേ കയറി കഴിഞ്ഞാൽ അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ദേ നമ്മൾ ഇതിനു മുമ്പ് നമ്മളിവിടെ ആർച്ചാക്കയുടെ വീട്ടിൽ നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ദേ ഇനി അതുകൊണ്ടാണ് ഞാൻ മുമ്പേ ചാടി പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ പുറകെ പോകത്തുള്ളൂ, എനിക്കറിയത്തില്ലെന്നും പറഞ്ഞു. പക്ഷേ നമുക്ക് ആർച്ചാക്കയുടെ വീട്ടിൽ വന്നിട്ടുള്ളതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അകത്തൊക്കെ കയറിയിരുന്നു, എല്ലാവരുടെയും വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ദേ അടുക്കള അവർ കുക്കിംഗ് ആയിരുന്നു. ആർച്ചാക്കയുടെ
ചേച്ചിയുടെ ഹസ്ബൻഡാണ് അപ്പുറത്ത് നിൽക്കുന്നത്. ഇത് മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഈ പോണേണ് ആർച്ചാക്കയുടെ അമ്മ. പിന്നെ ആർച്ചാക്കയുടെ ചേച്ചിയുടെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു.
അപ്പം അവരെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഗൈസ്. അപ്പോൾ ദേ നമുക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും അത് കുടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി അവരുടെ എല്ലാവരുടെയും വിശേഷവും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ചു. അന്നേരമാണ് ഗൈസ് അവിടെ ഒരു പേർഷ്യൻ ക്യാറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങൾ എന്താ മാരിയുടെ പുറകെ ഇരിക്കുകയാണ്. ഞങ്ങളുടെ സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടത് പേടിച്ചിട്ട് വന്നില്ല ഗൈസ്.
അപ്പൊ നമ്മൾ നേരെ ഇനി യൂട്യൂബറിനെ കാണാൻ പോയാണ്. അവിടെ ഉണ്ടോ ഇല്ലെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ, പക്ഷെ കണ്ടിട്ടില്ല ഗൈസ്. നമ്മൾ നേരത്തെ പോയാലും നമ്മൾ കാണാൻ വേണ്ടി പോയാണ് ഗൈസ്.
ഗൈസ് ഇതിനു മുമ്പ് വന്നപ്പോഴും നമ്മൾ ആ ചേച്ചീനെ കാണാൻ വേണ്ടി പോയപ്പോൾ ചേച്ചി അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നും പോയപ്പോഴും അവിടെ ഇല്ലായിരുന്നു ഗൈസ്. സെഡായിപ്പോയി. എന്താണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ സബ്സ്ക്രൈബറാണ് ചേച്ചിയുടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേച്ചീനെ. അപ്പോൾ നമ്മൾ ചേച്ചി ഭയങ്കര പാവവും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ചേച്ചിയുടെ വീഡിയോ എപ്പോഴും ഇരുന്ന് കാണാറുണ്ട്. അപ്പോൾ ദേ നമ്മളങ്ങോട്ട് പോവുകയാണ്. അങ്ങോട്ട് പോകുന്നത് ഭയങ്കര അടിപൊളിയാണ് ഗൈസ്. ഈ കല്ലിൻ്റെ ഒക്കത്തൊക്കെ നമ്മൾ ആദ്യമായിട്ടൊക്കെയാണ് ഇങ്ങനെ നടക്കണത്.
പക്ഷേ ഇവിടുത്തെ ഉള്ള ആൾക്കാരൊക്കെ കുഞ്ഞിലോട്ട് നടക്കണോണ്ട് അവർക്ക് കുഴപ്പമില്ല. പക്ഷെ നമുക്ക് പേടി വരും ഗൈസ്. അപ്പുറത്ത് ഇങ്ങനെ എന്താണ് ഇങ്ങനെ വെള്ളമല്ലേ ഗൈസ്, അപ്പം നമുക്ക് നടക്കാനത്ത് പേടി വരും. സൈഡിൽ ഇതുണ്ടെങ്കിലും ഇങ്ങനെ കാട് പോലെ കിടക്കുക, വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. പാമ്പാ ഗീമ്പാ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ ആ കല്ലിൻ്റെ പുറത്തുകൂടി നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ദേ അക്കയുടെ വീട് എത്താറായെന്നാണ് ആർച്ചാക്ക പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അക്ക അക്ക ആരാന്ന് മനസ്സിലായത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ല. പിന്നെ അവളുടെ അക്കയുടെ ഫാമിലി ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അച്ഛൻ്റെ അടുത്തൊക്കെ അക്കയുടെ അച്ഛൻ്റെ അടുത്തൊക്കെ നമ്മൾ നല്ലതായിട്ട് തന്നെ സംസാരിച്ചു. അപ്പം അച്ഛൻ നമുക്ക് മിഠായും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നു കേട്ടോ. അക്ക ഷൂട്ടിങ്ങിൻ്റെ ഒരു ഇതായതുകൊണ്ട് അക്ക എന്താണ് എറണാകുളത്ത് പോയൊക്കെയായിരുന്നു.
അത് എന്നോട് ഇഷ്ടം. ഇങ്ങനെ വേറെ ആളോട് ഇഷ്ടമാന്ന് പറഞ്ഞാൽ അതാണോ നല്ലത്, നമ്മളോട് ഇഷ്ടമാന്ന് പറഞ്ഞാൽ ഏതാ നല്ലത്?
എല്ലാരും
ആ
എല്ലാരും കൂടി മിഠായിയൊക്കെ തന്ന ഗൈസ് അക്കയുടെ അച്ഛനാണ്.
അച്ഛനോട് തന്ത അച്ഛൻ
അച്ഛൻ
കേട്ടാ.
ഗൈസ് അങ്ങനെ നമ്മൾ അവിടെ അക്കിയില്ലായിരുന്നു ഗൈസ്. നമ്മൾ പോയാണ്. അച്ഛനെ ചേച്ചിയാട്ടോ.
അങ്ങനെ ഗൈസ് നമ്മൾ അക്കയുടെ അമ്മേനെയൊക്കെ കണ്ടു, എന്നിട്ട് സംസാരിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, തിരക്കിയെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. എന്നിട്ട് അക്കേനെ ഒരുപാട് ഇഷ്ടമാണെന്നും പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ അക്കയുടെ അച്ഛൻ പറഞ്ഞു കേട്ടോ, എല്ലാം ഞാൻ പറഞ്ഞേക്കാം, എല്ലാ കാര്യവും ഞാൻ പറയാമെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു ഫുഡ് കഴിക്കാമെന്ന് കരുതി ഗൈസ്. എല്ലാ കറികളും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ബീഫ് കറിയൊക്കെ സൂപ്പറായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ബീഫും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ നേരെ വള്ളംകളി കാണാൻ വേണ്ടി പോയാണ് ഗൈസ്. അപ്പോൾ അതിനൊരു കഥയുണ്ട് ഗൈസ്, അത് ഞാൻ അവിടെ ചെല്ലുമ്പോൾ പറയാം, നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമൊക്കെ ഞാൻ നിങ്ങൾക്ക് കൂടി പറഞ്ഞു തരാം. അറിയാൻ മേലാത്തവർക്ക് ഇനി നിങ്ങൾക്കൊരു ഉപകാരമാവുമല്ലോ ഗൈസ്, ഒരറിവാകുമല്ലോ, അതുകൊണ്ട് ഞാനും പറഞ്ഞുതരാം. അപ്പോൾ ഇതാണ് ഗൈസ് സ്റ്റാർട്ടിങ് പോയിൻ്റ് അവിടെ നിന്നാണ്, പിന്നെ എൻഡിങ് പോയിൻ്റ് അവിടെയാണ് ഗൈസ്. അങ്ങനെ ഇത് നമ്മൾ സാഹസികമായിട്ട് അതിൻ്റെ പൊക്കത്തൊക്കെ കയറി നമ്മൾ ആ മറ്റേ കലുങ്കില്ലേ ഗൈസ്, അതിൻ്റെ പൊക്കത്ത് വന്ന് ഇരിക്കുകയാണ്. പിന്നെ ഒരു പി പി പോലത്തെ സാധനം ഗൈസ്, അത് ഊതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ ഇതേ കണ്ടോ, സൂപ്പറല്ലേ ഗൈസ്, അടിപൊളിയാണ്. പുറകെ ഞങ്ങളുടെ ഇങ്ങനെ കണ്ടൽക്കാട് പോലെ സ്ഥലമായിരുന്നു. പിന്നെ പുറ പുറകെ നോക്കിയപ്പോൾ നിറച്ച ആൾക്കാർ. പിന്നെ ആൾക്കാർ പോയി കഴിഞ്ഞപ്പോൾ റോഡ് പോലെ കിടക്കുകയായിരുന്നു. ആ പുല്ലും എല്ലാം പോയിട്ട് ആ റോഡ് പോലെ കിടക്കുകയായിരുന്നു ഗൈസ്. ഞങ്ങളുടെ പുറകിലൊക്കെ നിറയെ ആൾക്കാരുണ്ട്. ഞങ്ങൾ നേരത്തെ വന്നു ഗൈസ്. എന്ന് വെച്ചാൽ
ഇവിടെ നേരത്തെ വന്നില്ലെങ്കിൽ സ്ഥലം കിട്ടില്ല, എഴുന്നേറ്റ് നിൽക്കേണ്ടി വരും. ഞങ്ങൾ ഫുഡ് കഴിച്ച് നേരെ ഇങ്ങോട്ട് തന്നെ പോന്നു. അപ്പോൾ നമുക്ക് ദേ ഒരുപാട് വള്ളങ്ങൾ ആദ്യം അങ്ങോട്ട് പോവും. പിന്നെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറെ കുറേ വള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും ഗൈസ്. പിന്നെ എന്തോ കൊടിയൊക്കെ പിടിച്ചിട്ടൊക്കെ പോകും. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ ദേ എല്ലാവരും ആ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു ഇതായതുകൊണ്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാണ്. അങ്ങനെ ദേ ഞങ്ങളവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ആൾക്കാർ വന്നു ഗൈസ്. ഞങ്ങൾ ഒരു മണിക്കൂർ എന്തോ രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് എന്തോ തുടങ്ങേണ്ട സാധനം, അല്ല രണ്ട് മണിക്ക് തുടങ്ങേണ്ട സാധനം മൂന്ന് മണിക്കാണ് തുടങ്ങിയത്. അത് ലേറ്റായി പോയായിരുന്നു ഗൈസ്. അപ്പം ഗൈസ് ഈ ചുണ്ടൻ വള്ളം കണ്ടോ, ഈ ചുണ്ടൻ വള്ളമാണ് ഗൈസ് ജയിച്ചത്. അപ്പോൾ ദേ പി ബി സി ആട്ടോ ജയിച്ചത് കേട്ടോ. ഈ ഒരു വലിയ വള്ളമാണ് ഗൈസ് ജയിച്ചത്. അപ്പം ഞങ്ങൾ എന്തോ ആറ് മണി വരെ ഉണ്ടായിരുന്നു ഗൈസ്. ഞങ്ങൾ എന്തോ നാല് മണിക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ആർച്ചാക്ക നമ്മുടെ അടുത്ത് പറഞ്ഞു കേട്ടോ, ഈ വള്ളമാണ് ഗൈസ് നമ്മൾ ജയിച്ചത്. അങ്ങനെ ദേ നമ്മൾ ഓരോ വള്ളങ്ങൾ അങ്ങോട്ട് എല്ലാത്തിലും പോലീസുണ്ട് ഗൈസ്. പോലീസൊക്കെ നോക്കാൻ തന്നെയാണ്. അങ്ങനെ അവർ ട്രയൽ നടത്തുകയാണ് ഗൈസ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ച് ട്രയൽ നടത്തുകയാണ്. അങ്ങനെ ഞാൻ ആ പി പി ഒക്കെ ഊതിക്കൊണ്ടിരിക്കും.
ഗൈസ്, അപ്പൊ ഞാൻ ഇവിടെ വെച്ച് മൊബൈലിൽ നോക്കിയപ്പോഴാണ് ഞാൻ ഒരു കാര്യം കണ്ടത്. നമ്മൾ ടു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആയി guys. Thank you so much. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പൊ നമുക്ക് നല്ല കാഴ്ചകളാണ്.
ഗൈസ് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് വരാൻ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആലപ്പുഴ വന്നപ്പോൾ നമ്മൾ എന്താണ് ഒരു ബോട്ടിലാണ് ഗൈസ് വന്നത്. അപ്പോൾ നെഹ്റുവിനെ എന്താണ് സ്വീകരിക്കാൻ വേണ്ടി കുറേ ചുണ്ടൻ വള്ളങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ് സ്വീകരിച്ചത്. അപ്പം എന്താണ് ചുണ്ടൻ വള്ളത്തിന് ഒരു മത്സരം പോലെ നടത്തി. അപ്പം അത് കണ്ടിട്ട് നമ്മുടെ നെഹ്റുവിന് സന്തോഷം വന്ന് ചാടി ആ ചുണ്ടൻ വള്ളത്തിൽ കയറി. അത് കഴിഞ്ഞിട്ട് ഡൽഹിയിൽ ജവഹർലാൽ നെഹ്റു അവിടെ ഒരു എന്താ ട്രോഫിയിൽ സ്വന്തം കൈ കയ്യൊപ്പിട്ടിട്ട് നമുക്ക് അയച്ചു തന്നു ഗൈസ്. ആദ്യം ആ ട്രോഫിനെ വിളിച്ചിരുന്നത് പ്രൈം മിനിസ്റ്റർ ട്രോഫി എന്നായിരുന്നു. പിന്നീട് അത് മാറ്റി നെഹ്റു ട്രോഫി എന്നാക്കി. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും വള്ളംകളി മത്സരം നടത്തുന്നത്. ഗൈസ് അപ്പം നിങ്ങൾക്ക് എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ദേ എല്ലാ ബോട്ടും അങ്ങോട്ട് പോയാണ് ഗൈസ്. നിങ്ങൾക്ക് ഇത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്, നല്ല രസമാണ്. ഞങ്ങളിരുന്ന സ്ഥലത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻഡിങ് പോയിൻറ്റും കാണാം, സ്റ്റാർട്ടിങ് പോയിൻറ്റും കാണാം ഗൈസ്. അത് ഞങ്ങൾക്ക് രണ്ട് സൈഡിലോട്ടും കാണാൻ പറ്റുമായിരുന്നു, നല്ലതായിട്ട് കാണാൻ പറ്റുമായിരുന്നു. എൻഡിങ് പോയിൻറ്റും സ്റ്റാർട്ടിങ് പോയിൻറ്റും കാണുമായിരുന്നു. പിന്നെ സ്റ്റാർട്ടിങ് പോയിൻറ്റിലാണോ എൻഡിങ് പോയിൻറ്റിലാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തോ പൈസ കൊടുത്തിട്ടേ നമുക്കവിടെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് പൈസ കൊടുക്കണ്ടായിരുന്നു, because നമ്മൾ വേറെ സ്ഥലത്താണ് ഗൈസ് ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷെ നല്ലതായിട്ട് എല്ലാം കാണാൻ പറ്റി നമുക്ക്.
അപ്പോൾ ഗൈസ്, എല്ലാ ചുണ്ടൻ വെള്ളം കൂടി ഇങ്ങനെ പോണ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല രസമാണ് അത് കാണാൻ. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പുറത്ത് നിറച്ച ആൾക്കാരെന്ന് പറഞ്ഞാൽ നിറച്ച ആൾക്കാർ, ഞങ്ങളുടെ പുറകിലും നിറച്ച ആൾക്കാരുണ്ട്. പക്ഷേ എനിക്കത് കാണിച്ചു തരാൻ പറ്റത്തില്ല, തിരിഞ്ഞൊക്കെ എടുക്കണം ഗൈസ്. അതുകൊണ്ട് ഞാൻ അപ്പുറത്തെ സൈഡ് കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിരക്കുണ്ട് ഇവിടെ. അപ്പോൾ ദേ എല്ലാ വെള്ളവും സ്റ്റാർട്ടിങ് അവിടെയാണ് ഗൈസ്, അപ്പുറത്തെ സൈഡിലാണ് സ്റ്റാർട്ടിങ് പോയിൻറ്റ്. അങ്ങോട്ടും ഇങ്ങോട്ട് പോയാണ് ഗൈസ്. അപ്പം നല്ല രസമാണ് ഇതൊക്കെ കാണാൻ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഒരു പി പി ഉണ്ടെന്ന് ഊതാൻ, അത് എല്ലാവരുടെയും കയ്യിലുണ്ട്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് എല്ലാവരും കൂടി ആ പി പി കൊണ്ട് ഊതാൻ തുടങ്ങും. നല്ല രസമാണ്, പക്ഷേ നമ്മുടെ ചെവി പോകും ഗൈസ്. അപ്പോൾ ദേ ഞാൻ അപ്പുറത്തുനിന്ന് ഊതി ഊതി എൻ്റെ ചെവി എൻ്റെ ചേച്ചിയുടെ ചെവി ഞാൻ കളഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഊരാൻ നേരത്ത് അപ്പുറത്തുള്ള ആൾക്കാർ വാശിപ്പുറത്ത് അപ്പുറത്തും കിടന്ന് ഊതും. പിന്നെ രണ്ട് സൈഡും കൂടി കിടന്ന് ഊതിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ മടുത്തിട്ട് അത് നിർത്തി ഗൈസ്. കുറേ മടുത്ത് കുറേ കഴിയാൻ നേരത്ത് നമുക്ക് മടുക്കില്ലേ ഗൈസ്, സൗണ്ട് കേട്ട് കേട്ട്. പിന്നെ ഞാൻ നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇതേ ഫസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് കളറുള്ള ഒരു കൊടിയും കൊണ്ട് ആദ്യം അങ്ങോട്ട് പോകും ഗൈസ്. കണ്ടോ, നിങ്ങൾക്കൊരു സ്പീഡ് ബോട്ടേൽ ആദ്യം വൈറ്റ് കളറുള്ളൊരു കൊടിയും കൊണ്ട് ആദ്യം അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും കേട്ടോ അവർ, ഇങ്ങോട്ട് വരും. ആദ്യം വൈറ്റ് ബോ അങ്ങാണ് ഗൈസ്, കാണാവോ? അങ്ങാണ് എന്താണ് എൻഡിങ് പോയിൻറ്റ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊരു പച്ചക്കൊടിയും കൊണ്ടുവരും ഗൈസ്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. നല്ല രസമാണ് ഗൈസ് അത് കാണാൻ തന്നെ. സ്പീഡിൽ ഇങ്ങനെ പോവും. എനിക്ക് ഗ്രീൻ കൊടി ഇങ്ങനെ പോയതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അതെന്ന് പറഞ്ഞാൽ അത് നല്ല സ്പീഡിലാണ് ഗൈസ് പോയത്. അത് നല്ല രസമുണ്ടായിരുന്നു കാണാനും. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ ഇവിടെ വന്നാൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ ഗൈസ്. അങ്ങനെ ഇതേ കണ്ടോ ഗൈസ്, കുറേ പോലീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുറകിലൊക്കെ കുറേ പോലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതേ ബോട്ടെ കുറേ ആൾക്കാർ പോകുന്നുണ്ട്. നമ്മൾ കയ്യൊക്കെ കാണിച്ചിട്ട് ചുമ്മാ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേ കണ്ടോ ഗൈസ്, അടിപൊളിയുള്ളത് ഗ്രീൻ കൊടിയും കൊണ്ടാണ് ഗൈസ് പോകുന്നത്. നല്ല സ്പീഡിൽ പോവും. എന്നിട്ട് അവിടെ ചെല്ലാനടുത്ത് കറക്കി എടുക്കും ഗൈസ്. കണ്ടോ, നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ സംഭവം, അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടായി ഗൈസ്.
வீராதி வீரனே சுராதி சூரனே எனகாப்பவனே வினதீபவனே வீராதி வீரனே சுராதி சூரனே.
മണിമഞ്ചാടിച്ചോ പുള്ള നാണം കൊണ്ടോ പൊന്നെ പുന്നമടക്കായൽ. കുട്ടനാടൻ കായൽ.
ഗൈസ് രണ്ട് മൂന്ന് എന്താ റൗണ്ട് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞ് സെക്കൻഡ് റൗണ്ടാണ്. അപ്പോൾ നമ്മൾ ഫുൾ റൗണ്ട് ലാസ്റ്റ് റൗണ്ട് വരെ നമ്മൾ നിന്നില്ലായിരുന്നു. നമ്മൾ നാല് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയായിരുന്നു ഗൈസ് അവിടുന്ന്. അപ്പോൾ അതേ സെക്കൻഡ് റൗണ്ടാണിത്.
കടമിഴിയൊരു കരിവല എറിയണ് ചെറുമിയൊണ്ടൊരു തുണ പറയുമ്പം
നല്ല സ്പീഡാട്ടോ, നല്ല രസമാണ് അവിടെ ചെന്നാൽ. കാണുമ്പോൾ തന്നെ അറിയാം എല്ലാവരും വാശിയോടെ തുഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല സ്പീഡുണ്ടായിരുന്നു എല്ലാവർക്കും.
കവികേറണ് കർക്കിടകം ഒരു പെരുമഴയായി പെയ്യണ് തകതിമിതോ. ഹേ അനുരാഗം പൂക്കണതാണേ, അതുമെല്ലെ പെയ്യണതാണേ, മഴ കാണാൻ നീയും പാറിവാ കതിരോല പക്ഷി നേരമായി. രാമങ്കരി കണ്ണങ്കരി ചേന്നങ്കരി ചാത്തങ്കരി കണ്ടം രത്തൈരം ആനം പ്രച്ചേനം പുലി നിറയണ് പറ നിറ പുലിയണ് പറ പുലി നിറ നിറയണ് പുലിയണ് ഓ.
ഗൈസ് കണ്ടോ, ഒരുപാട് റൗണ്ട് ഉണ്ട്, ഒരു മൂന്നാല് റൗണ്ട് ഉണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തുഴയുന്നുണ്ടായിരുന്നു. നല്ല നല്ല എല്ലാവർക്കും നല്ല ഫാസ്റ്റ് ഉണ്ടായിരുന്നു ഗൈസ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. എല്ലാവർക്കും നല്ല സ്പീഡുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇത് എല്ലാ ചുണ്ടൻവള്ളവും ഇങ്ങനെ സ്പീഡിൽ പോകാൻ നല്ല രസമാണ് അത് കാണാൻ. എല്ലാവരും കിടന്ന് ആ മറ്റേ പി പി ഇല്ലേ ഗൈസ്, അത് ഊതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഊതുന്നുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇരുന്ന് ഊതിക്കൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ്, അടിപൊളിയാണ് ഗൈസ്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് റൗണ്ട് ഉണ്ട്, പക്ഷെ നമുക്ക് ലാസ്റ്റ് റൗണ്ട് വരെ നിൽക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ പോന്നു ഗൈസ്. ആദ്യം നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മൾ എന്തോ ഒരു നാല് മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. ദേ കണ്ടോ, അവിടെ അപ്പ അപ്പുറം കൂടിയൊന്നും പോകാൻ പറ്റത്തില്ല, അവിടെ ഭയങ്കര തിരക്കാണ്. നമ്മൾ വന്ന വഴി പോകാൻ പറ്റില്ല, അവിടെ ഭയങ്കര തിരക്കാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇപ്പുറം വഴി പോന്നു. അപ്പോൾ ഗൈസ് അവിടെ ഇങ്ങനെ കുറേ സാഹസികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പിടിച്ച് കയറിയൊക്കെ വന്നം. ഞാൻ ഓടിപ്പോന്നു ഗൈസ് ഇങ്ങോട്ട്. കണ്ടോ, ഇങ്ങനെ നമ്മൾ എന്താണ് ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ഇവിടുത്തെ ഒരു പണ്ടൊരു പാലത്തിലും ഉണ്ടായിരുന്നു ഇങ്ങനെ, എന്താണ് അപ്പുറത്തൊരു പാലത്തിൽ ഇതേപോലെ മറ്റേ തെങ്ങിൻ്റെ ഇതിങ്ങനെ മുറിച്ചങ്ങനെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിലിങ്ങനെ പിടിക്കാൻ വേണ്ടി അവിടെ കമ്പൊക്കെ കൊടുത്തിട്ടുണ്ട് ഗൈസ്. അത് വലിയ സീനൊന്നുമില്ല, പോരാ ഗൈസ്. പിന്നെ ഈ സൈഡിൽ കൂടി പോകാൻ ഇത്തിരി ടഫാണ്, എനിക്കിത്തിരി പേടിയുണ്ടായിരുന്നു ആദ്യം, പിന്നെ കുഴപ്പമില്ലായിരുന്നു ഗൈസ്. പിന്നെ നമ്മൾ
പോയാണ് ഗൈസ്. നമ്മൾ നേരെ ഇനി വീട്ടിലോട്ടാണ് പോകുന്നത്. നമ്മുടെ ബാഗൊക്കെ ആർച്ചാക്കയുടെ വീട്ടിലിരിക്കും. ഇത് മുമ്പേ പോണതാണ് ഗൈസ് ആർച്ചാക്ക. ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതേ മുമ്പേ പോണതാണ് ആർച്ചാക്ക. പാറൊക്കെയാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴിയല്ല ഗൈസ് പോകുന്നത്, നമ്മൾ വേറൊരു വഴിയാണ് പോകുന്നത്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പക്ഷെ നമ്മൾ ഇപ്പുറം വഴി എങ്ങനെ പോയാലും നമ്മൾ ഇപ്പുറത്തെത്തും ഗൈസ്. അപ്പുറത്തൊരു ആദ്യം ഞാൻ കാണിച്ചില്ലായിരുന്നു ഒരു എന്താ പാലം പോലത്തെ, അവിടെ തന്നെ നമ്മൾ എത്തി ഗൈസ്. ദേ ഞങ്ങൾക്ക് അങ്ങോട്ട് നോക്കാനത്തും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അവിടെ ഒരു പാലമുണ്ട് സൈഡിലായിട്ട്. അങ്ങനെ തന്നെ അപ്പുറത്തെ അങ്ങോട്ടെല്ലാം ചെല്ലാൻ പറ്റും. ദേ ഈ പാലം ഗൈസ് കണ്ടോ, നമ്മൾ കറങ്ങി ഇങ്ങനെ തന്നെയാണ് വന്നത്. നമ്മൾ അപ്പുറം വഴി പോയെന്നേ ഉള്ളൂ ഗൈസ്. നമ്മൾ ഇപ്പുറം വഴിയാണ് വന്നപ്പോൾ വന്നപ്പോൾ നമ്മൾ വന്നത് ഇപ്പുറം വഴിയാണ് ഗൈസ്. അപ്പോൾ അതേ കണ്ടോ, നമ്മൾ അങ്ങോട്ട് പോയാണ്. ഞാൻ അച്ചാക്കയുടെ വീട്ടിൽ ചെന്നിട്ട് നമ്മുടെ ബാഗൊക്കെ അവിടെ ഇരിക്കുകയല്ലേ ഗൈസ്. അപ്പം ഇനി ബാഗും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ നമ്മളിനി നേരെ നമ്മുടെ വീട്ടിലായിട്ടാണ് പോകുന്നത്. പിന്നെ നമ്മൾ ആച്ചാക്കയുടെ വീട്ടിലായിട്ട് പോയപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചായിരുന്നു ഗൈസ്. ചായയും എന്താണ് ഇതൊക്കെ കഴിച്ചായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കട്ടെന്നൊക്കെ പറയുന്നുണ്ട് ഗൈസ്. കണ്ടോ, അവിടെ രണ്ട് പേര് കയാക്ക് ചെയ്യണുണ്ടായിരുന്നു ഗൈസ്. കണ്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ടാറ്റയൊക്കെ പറഞ്ഞു, ഉമ്മയൊക്കെ കൊടുത്തു. നമ്മൾ പോയാണ് ഗൈസ് നമ്മുടെ വീട്ടിലായിട്ട്. നമ്മൾ ചായയൊക്കെ കുടിച്ചായിരുന്നു, പക്ഷെ അത് എടുക്കാൻ ഞാൻ മറന്നുപോയി ഗൈസ്. പിന്നെ നമുക്ക് ബോട്ടിലല്ലേ അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ട് നമ്മൾ ബോട്ടിൽ അങ്ങോട്ട് പോയാണ്. അപ്പോൾ ഗൈസ് അങ്ങോട്ട് പോകാൻ നേരത്ത് നമ്മൾ ഈ ബോട്ടിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇരിക്കാൻ പറ്റില്ല ഗൈസ്. ഞങ്ങളിപ്പോൾ കയറിയ ബോട്ടിൽ അങ്ങനെ ഇരിക്കാൻ പറ്റില്ല, താഴെ ഇരിക്കാൻ പറ്റും. പക്ഷെ പൊക്കത്ത് അങ്ങനത്തെ സംഭവം ഇല്ല ഗൈസ്. ഇങ്ങനെ വടി പോലെ വെച്ചിട്ടിരിക്കണം ആ സംഭവം ഇല്ല, നമുക്ക് താഴെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു. പിന്നെ മഴ പൊടിയുണ്ടായിരുന്നു ഗൈസ്, അവിടെ ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ടായിരുന്നു. അപ്പം അമ്മേനെ വിളിച്ചപ്പം എന്താണ് അമ്മേനെയല്ല ഗൈസ്, ആ അമ്മേനെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു നല്ല മഴയാണ് ഇവിടെയെന്ന്, ഞങ്ങളുടെ അവിടെ മഴയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴേ വലിയ മഴയില്ലായിരുന്നു, ഇവിടെ ചെറുതായിട്ട് പെയ്തില്ല മഴ.
വലുതായിട്ടൊന്നും.
അപ്പോൾ ദേ അക്ക ഒരു ഫ്രൂട്ട് പറിച്ചു ഗൈസ്, പാറുക്ക. ആ ഫ്രൂട്ട് എന്തോ പറയും അതിന്, അതിനെന്തോ മധുരം പോലെ അകത്തിങ്ങനെ എന്താ തരിതരിപ്പുണ്ട് ഗൈസ്.
നമ്മൾ അപ്പുറത്തെ വള്ളത്തിലായിട്ട് കയറാം.
അങ്ങനെ ഗൈസ് നമ്മൾ അപ്പുറം കൂടി ആ ബോട്ടെ കയറി എല്ലാവരും. അവിടെ കണ്ടോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ താഴെ ഇങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. കണ്ടോ, ഇങ്ങനെ ഇരിക്കാനേ പറ്റത്തുള്ളൂ. ഞാനിപ്പുറത്ത് ഇരിക്കുകയാണ് ഗൈസ്. ഞാൻ ഇപ്പുറത്ത് ഫ്രൂട്ടി ഉണ്ടായിരുന്നു കയ്യിൽ നേരത്തെ, അതും കുടിക്കാമെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് അപ്പുറത്ത് മറ്റേ വെള്ളം വെള്ളം കളിച്ചില്ലേ ഗൈസ്, അവരുണ്ടായിരുന്നു.
ചുണ്ടൻ വള്ളക്കാർ തുഴഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. ഫൈനൽ എന്തോ ഉണ്ടായിരുന്നു ഗൈസ്, അതിലുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങൾ നേരത്തെ പോന്ന പോകുന്നത് കൊണ്ട് എനിക്കതൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ദേ അവരിങ്ങനെ തുഴഞ്ഞൊക്കെ നോക്കുന്നുണ്ട്, കണ്ടോ ഗൈസ്, കണ്ടോ. അപ്പം ഞാൻ ഫ്രൂട്ടിയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. അവരവിടെ തുഴഞ്ഞൊക്കെ നോക്കിയാണ് ഗൈസ്, അവർ പോയാണ്. അപ്പം അതേ ഞാൻ ആരെയും പരിചയപ്പെടുത്തിയില്ലല്ലോ ഗൈസ്, ഞാൻ എല്ലാവരെയും പരിചയപ്പെടുത്തി തരാം. ആ മെറൂൺ ഡ്രസ്സ് ഇട്ടേക്കണില്ലേ ഗൈസ്, ആ ചിരിച്ചോണ്ടിരിക്കണ അതാണ് അക്സാക്ക. അതിൻ്റെ പുറകിൽ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടേക്കണ കണ്ടോ ഗൈസ്, അതാണ് ദേവികാക്ക. പിന്നെ പിന്നെ ദേവികാക്കയുടെ അപ്പുറത്തിരിക്കണതാണ് ഗൈസ് ഗൗരിയക്ക. പിന്നെ ആ പിങ്ക് ഡ്രസ്സ് ഇട്ടേക്കണ ഗൗരി ചേച്ചിയുടെ ചേച്ചിയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഉമ്മി കേട്ടോ, ഇതാണ് ഉമ്മി. പിന്നെ ദേ നമ്മളെ ആർച്ചാക്കയുടെ അച്ഛനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് വള്ളമില്ലെന്ന് പറഞ്ഞപ്പോൾ എടുക്കാൻ പോയതായിരുന്നു, പക്ഷെ നമുക്ക് കിട്ടിയായിരുന്നു. ഇതാണ് ഗൈസ് ബിസ്മിനാക്ക. ഇതേ കണ്ടോ ഗൈസ്, ഇതാണ് ബിസ്മിനാക്ക. അങ്ങനെ ഗൈസ് ഞങ്ങൾ ചില്ലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടി. ഇതാണ് കേട്ടോ ആ മുടി തിരിഞ്ഞിരിക്കണുണ്ടോ ഗൈസ്, അതാണ് ആർച്ചാക്ക. പിന്നെ ബിസ്മിനാക്ക പുറകിൽ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടു കാണും, ഞാൻ ആദ്യമേ കാണിച്ചായിരുന്നു ബിസ്മിനാക്കേനെ. പക്ഷേ ദേ കണ്ടോ, ഇതാണ് ബിസ്മിനാക്ക ഗൈസ്. അതിൻ്റെ പുറകിൽ ഇരിക്കണ ഉമ്മിയാണ്. അപ്പോൾ ദേ നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, മഴ പെയ്യുന്നുണ്ടായിരുന്നു, പൊടിയേ ഉണ്ടായിരുന്നു ഗൈസ്, പൊടിയണല്ലായിരുന്നു മഴ. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടി അപ്പുറത്തായിട്ട് പോയാണ്. അങ്ങനെ ഗൈസ് ഞങ്ങളെല്ലാവരും കൂടി അപ്പുറത്തെത്തി. ഇനി നമ്മൾ നേരെ ഇനി ഓട്ടോ വിളിച്ച് പോകണം ഗൈസ്. അങ്ങോട്ട് പോയാണ് നമ്മളെല്ലാവരും കൂടി. ബിസ്മിനാക്കി ഉമ്മി സ്കൂട്ടറിലാണ് വന്നത്. അപ്പോൾ അവർ രണ്ടുപേരും സ്കൂട്ടറിൽ പോകും. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ബസ്സിനാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ഓട്ടോയിലെല്ലാവരും കൂടി ഒരുമിച്ചാണ് പോകുന്നത്. അവിടം വരെ ഒരു പാലമുണ്ട് ഗൈസ്, അവിടം വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ബിസ്മിനാക്കി ഉമ്മയും കൂടി പോകും ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബസ്സിൽ കയറി പോവുകയാണ് ചെയ്യുന്നത് ഗൈസ്. അപ്പം ഞാൻ ബിസ്മിനാക്കും ഉമ്മിക്കൊക്കെ ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മളിനി നേരെ നമുക്ക് ബസ്സിൻ്റെ അങ്ങോട്ട് പോകണം ഗൈസ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി നടന്നു തന്നെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡയറി മിൽക്ക് കൂടി മേടിച്ചായിരുന്നു ഗൈസ്, എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതേ നമ്മൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്കിനി നേരെ നമ്മൾ ചേർത്തലയിലായിട്ടാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങി ഗൈസ്. അപ്പോൾ നമ്മൾ ടാറ്റ ഗൗരി ചേച്ചിക്കും ഗായു അക്കക്കും നമ്മൾ ടാറ്റയും ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ ചേർത്തല എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അതേ നമ്മൾ ഗൗരി ചേച്ചിയുടെ വീട് എരമല്ലൂരായതുകൊണ്ട് അവർ ആ ബസ്സിൽ തന്നെ പോയി. അങ്ങനെ നമ്മൾ ദേവികാക്കൊക്കെ അക്കൊക്കെ ടാറ്റ കൊടുത്ത് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോയാണ് ഗൈസ്. കണ്ടോ ഗൈസ്, നമ്മളെത്തി നമ്മുടെ വീട്ടിൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണ് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മൾ യൂട്യൂബ് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.